പാലക്കയംതട്ടും പൈതൽ മലയുമടക്കം കണ്ണൂർ ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉൾപ്പെടുന്ന മലയോര പഞ്ചായത്ത്. നാല് പതിറ്റാണ്ടോളം യു ഡി എഫിന്റെ കൂടെ അടിയുറച്ചു നിൽക്കുകയാണ് നടുവിൽ പഞ്ചായത്ത്, കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രം. എന്നാൽ പല തെരഞ്ഞെടുപ്പിലും വെല്ലുവിളി പാർട്ടിക്കുള്ളിലെ വിമതന്മാർ. കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കം നടുവിൽ പഞ്ചായത്തിൽ ഇത്തവണ മറിച്ചൊരു വിധി എഴുതുമെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷ.
കണ്ണൂർ ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉൾപ്പെടുന്ന മലയോര പഞ്ചായത്ത്. നാല് പതിറ്റാണ്ടോളം യു ഡി എഫിന്റെ കൂടെ അടിയുറച്ചു നിൽക്കുകയാണ് നടുവിൽ പഞ്ചായത്ത്, കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രം. എന്നാൽ എല്ലാ തെരഞ്ഞെടുപ്പിലും വെല്ലുവിളി പാർട്ടിക്കുള്ളിലെ വിമതന്മാർ. കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കം നടുവിൽ പഞ്ചായത്തിൽ ഇത്തവണ മറിച്ചൊരു വിധി എഴുതുമെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷ.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നടുവിൽ പഞ്ചായത്തിൽ നല്ല ശുഭപ്രതീക്ഷയാണുള്ളത്. പല വാർഡുകളിലും റിബലുകൾ വളരെ സജീവമായി യു ഡി എഫിലും ലീഗിലുമെല്ലാം നിലനിൽക്കുന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. യു ഡി എഫിലെ അനൈക്യം ഈ പഞ്ചായത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും താളം തെറ്റിക്കുന്നു എന്നുള്ളതാണ് ദീർഘകാലത്തെ അനുഭവം. ഞങ്ങൾ മുമ്പൊരിക്കലും ജയിക്കാത്ത പല വാർഡുകളും നല്ല നിലയിൽ ജയിക്കാൻ കഴിയും എന്ന ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
യുവ സ്ഥാനാർത്ഥികളെയാണ് എൽ ഡി എഫ് രംഗത്തിറക്കിയിരിക്കുന്നത്. പുതുമുഖങ്ങൾ, വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവർ, വികസന കാഴ്ചപ്പാടുള്ളവർ.
അൻഷാദ്, ഈ ഒന്നാം വാർഡിൽ ഇത്തവണ ഒന്നാമനാവുമോ?
ഓ തീർച്ചയായും ഇത്തവണ എന്തായാലും ഒന്നാം വാർഡിൽ ഒന്നാമനാവാനുള്ള ഒരു കഠിന പരിശ്രമത്തിലാണുള്ളത്. പിന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടുള്ള ഈ യാത്രകളിൽ എനിക്ക് മനസ്സിലായത് തീർച്ചയായും ഒരു നല്ലൊരു വിജയം ഉണ്ടാകുന്നുള്ള ഒരു നല്ല ശുഭപ്രതീക്ഷയിൽ തന്നെയാണുള്ളത്.
പൊതുവെ എങ്ങനെ വോട്ടർമാരുടെ അഭിപ്രായങ്ങളും അവരുടെ പ്രകടനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
വോട്ടർമാരുടെ അഭിപ്രായം ശരിക്കും പറഞ്ഞാൽ വോട്ടർമാർ മുഴുവൻ ഭയങ്കര സന്തോഷമാണ് ഓരോ സ്ഥലത്ത് പോകുമ്പോൾ കാണിക്കുന്നത്. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കിയിട്ടുള്ള വീട്ടുകാർ, ഉച്ചയ്ക്ക് ലഞ്ച് ഒരുക്കിയിട്ട് കാത്തിരിക്കുന്ന ആളുകൾ, അങ്ങനെ വളരെ ഒരു സ്നേഹത്തെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കുന്ന രീതിയിലാണ് വോട്ടർമാരെല്ലാം സ്വീകരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള എല്ലാ മേഖലയിലുള്ള ആൾക്കാരും ആ രീതിയിൽ സ്വീകരിക്കുന്നത് കാണുമ്പോഴൊരു ഭയങ്കര സന്തോഷമുണ്ട്.
അൻഷാദ് ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് ആ, ജോലിയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ മലയോരത്ത് ഇനി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ടൂറിസം സാധ്യതകൾ എന്തൊക്കെയാണ്?
മലയോരത്തിൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് പൈതൽമല, പാലക്കയംതട്ട്, ഏഴരക്കുണ്ട്, കാപ്പിമല വാട്ടർഫാൾസ്, അതെല്ലാം ഉള്ളത് ഈ മലയോരത്തിൻ്റെ ഹൃദയഭാഗത്താണ്. ഇതിൻ്റെ എല്ലാം ഒരു പ്രവാശ പ്രവേശന കവാടമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കരുവഞ്ചാൽ. അപ്പം ഇവിടത്തേക്കൊക്കെ വരുന്ന ആൾക്കാരെ ഉത്തരവാദിത്ത ടൂറിസത്തിലേക്കൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് നാട്ടുകാർക്കും ഒരു വരുമാനം കിട്ടുന്ന രീതിയിലും പൊതുവായിട്ട് വരുന്ന ആളുകൾക്ക് ഈസി ആയിട്ട് നാടുകളിലേക്ക് വരാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, പിന്നെ കുറച്ച് പുതിയ കുറച്ച് ഐഡിയാസ് കയ്യിലുണ്ട്. ഇപ്പം ഞാനൊരു എട്ട് വർഷം മുമ്പ് ഇവിടെ തന്നെ പുഴയിൽ ജലോത്സവം നടത്തിയിട്ടുണ്ടായിരുന്നു, ബോട്ടും അതുപോലെ തന്നെ വട്ടത്തോണിയെല്ലാം വെച്ചിട്ട്. അപ്പോൾ അതെല്ലാം ഒരു പുതിയ രീതിയിൽ കൊണ്ടുവരണം എന്നുള്ള കുറച്ച് ഐഡിയാസാണ് ഇപ്പോൾ ആലോചിക്കുന്നത്.
കഴിഞ്ഞ തവണ നടുവിൽ പഞ്ചായത്തിലുണ്ടായത് നാടകീയ സംഭവങ്ങൾ. വിമതനായെത്തിയ ബേബി ഓടമ്പള്ളി എൽ ഡി എഫ് അംഗങ്ങളെയും മറ്റു വിമതരെയും കൂട്ടി ആദ്യ വർഷങ്ങളിൽ പഞ്ചായത്ത് ഭരിച്ചു. പിന്നീട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായ കോൺഗ്രസ് ബേബി ഓടമ്പള്ളിയെയും മറ്റു വിമതരെയും കൂട്ടി പഞ്ചായത്ത് സ്വന്തമാക്കി.
നിലവിൽ പത്തൊമ്പത് അംഗമുള്ള നടുവിൽ പഞ്ചായത്തിൽ യു ഡി എഫ് പതിനൊന്ന്, എൽ ഡി എഫ് ആറ്, രണ്ട് സ്വതന്ത്രർ എന്നിങ്ങനെയാണ് സീറ്റ് നില. Prime twenty one Kannur.